അസ്സലാമു അലൈക്കും. എന്താ മട്ടം? കൈസാ ടീക്കാ? എന്താ പാട്? കമ്പി ഉണ്ടാവില്ല. ആ ചെറിയ സ്പാൻ അവിടെ കിടക്കണല്ലേ. അപ്പോൾ സംഭവം അങ്ങനെ സെറ്റായി. സെറ്റ് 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 ഫുള്ള് സെറ്റാക്കിട്ടാ. പിന്നെ ഇവിടെ പില്ലറിനൊന്നും ഓടിയിട്ടായില്ല, വേറെ ഒന്നും ഇല്ല. അത് അഞ്ചിഞ്ചല്ലേ ചാടിച്ചിക്കണേ? ഈ ബീമിന്റെ കമ്പി അഞ്ചിഞ്ച് കട്ട മതിട്ടാ. മറ്റേ ആ ബാത്റൂം പറ്റ കുറവ്. ഇപ്പം തന്നെ ബാത്റൂം കുറവല്ല. എത്ര ഇഞ്ച് കെട്ടേ? അയ്യടാ, ഞാൻ മുത്തിനോട് ആ അത് കട്ട് ചെയ്താണ്ടി. 8 ഇഞ്ചിക്കാണ് കിട്ടുകണല്ലേ. ആ, വളച്ചാലും മതി, വളച്ചാൽ മതി കേട്ടോ. വളച്ചാണ്ട് എല്ലാം ആയി കിട്ടാ. ഇന്നാ എന്താ പറയുക, മറ്റേ ഇപ്പം എത്ര ഉള്ളത് നോക്കാം. ഉള്ളു അന്തർ കിത്തന? ആ, 1 മീറ്റർ അല്ലേ ഉള്ളത്? ആ, അപ്പോൾ 1.20 കിട്ടും മേലത്തെ ബാത്റൂം. അടി സ്റ്റോർ റൂമാണ്, അടി പ്രശ്നം ചെയ്യാം. മേലൊക്കെ എന്ത് ചെയ്യണം നമുക്ക്? ഇപ്പോൾ ഒരു എത്ര 1 മീറ്ററല്ലേ ഉള്ളൂ? ഒരു ഷീറ്റല്ല, 1 മീറ്റർ. അപ്പോൾ എന്ത് ചെയ്യുക, ഇവിടെ ഒരു 3 ഇഞ്ച് എടുക്കുക, അവിടെ 3 ഇഞ്ച് എടുക്കുക. അപ്പോൾ എത്രയായി? സൗകര്യമായി, കുറച്ചും കൂടി ഒരു സൗകര്യം കിട്ടും. അപ്പോൾ എന്ത് ചെയ്യണം, മറ്റേത് നിങ്ങൾക്ക് പിടിച്ചു കൊടുത്താണ്.
അല്ലിക്കാക്ക അവിടെ പിടിച്ചോ.
1.40 ഉണ്ടാവും മൊത്തം. 1.40 അല്ല, അതിലിതാ ഇത് 5 ഇഞ്ചിന്റെ കട്ടായി കൊടുക്കുക. എന്നാൽ എന്താ പറയുക, മേലൊക്കെ ഒന്നുകൂടി സൗകര്യം കിട്ടും. മറ്റെന്താ ചാറ്റിങ്ങൾക്ക് പാവല്ല, ഒരു ബാത്റൂമല്ലേ, കുറച്ചൊരു സൗകര്യം ഉണ്ടായിക്കോട്ടെ. നമ്മളെ ഐഡിയക്ക് അനുസരിച്ച് കളിച്ചാൽ അതിപ്പോൾ കോൺക്രീറ്റ് ഇടുമ്പോൾ എന്ത് ചെയ്താൽ മതി, ഉള്ളിൽ കുറച്ച് വെച്ചാൽ മതി. കെട്ടുമ്പോൾ പിന്നെ പ്രശ്നമില്ല കേട്ടാ. അത് ശ്രദ്ധിക്കൊണ്ട് ആ കമ്പീന്റെ ഒഴിവായി കണ്ടതാ വേണേ ആ കമ്പി അടക്കം എന്ത് ചെയ്താൽ മതി, ആണ്ട് വളച്ചു കൊടുത്താൽ മതി. ആ കമ്പി അവിടെ കൊണ്ട് കട്ട് ചെയ്യാണ്ട് വളച്ചു കൊടുക്കുക അടിക്ക് കേട്ടാ. ഓക്കെ, ഞാൻ പറഞ്ഞിന്ന് 5 ഇഞ്ചാണെന്ന് ഇങ്ങനെ കൽബിൽ തോന്നിയെന്ന്. ആ വളച്ചാൽ മതി, പ്രശ്നമില്ല. ആയിക്കോട്ടെ സാർ, എന്തായാലും സൂപ്പർ ആയിരിക്കും കമ്പിപ്പണി. ഇനി ഇവിടെ ബീം ഇങ്ങോട്ട് വന്ന് ഈ ബീം ഇങ്ങോട്ട് കയറുന്നത് 5 ഇഞ്ചിക്കല്ലേ നോക്കിക്കാണ്ട്, ഇല്ലെങ്കിൽ ഒരു പൊടിയും കട്ട് ചെയ്ത് കൊടുത്താൽ കേട്ടാ. പൊടിയാണ് കട്ട് ചെയ്യാണ്ട് കട്ട് ചെയ്താണ്ട്.
ഇങ്ങനെ കട്ടിട്ട് വരും ഇങ്ങനെ.
ആ, കെട്ട് ഇങ്ങനെ വരല്.
ഇങ്ങനെ അങ്ങനെ പറഞ്ഞാൽ ശരിയല്ല. ഇവിടെ ഇവിടെ അൽമാടിയും കെട്ടും അറിയാം. ഇത് ഈ കെട്ട് എങ്ങനെ വന്നിട്ട് അങ്ങനെ പോയാൽ ഇവിടെ ഒരു വലിയ ബാത്റൂം ഉണ്ടാവും, ഒരു അൽമാടി ഉണ്ടാവും.
അൽമറ എവിടെ കിട്ടുക?
എന്നിട്ട്
ഇതിനുള്ളിലാ?
ആ, ഇവിടെ ഉണ്ടാവും.
ആ, കിട്ടൂല കിട്ടൂല. ആ ഡോറൊക്കെ മുസ്കിലോ ഇവിടെ ഡോറ്.
ഡോർ ഇവിടെ ഉണ്ടാവില്ല. ഡോർ
ആ, അവിടെ ഡോറ് വരും.
ഇവിടെ അൽമാടി.
ആ, അങ്ങനെയാണ് വരുന്നത്. ആ ഡോർ അങ്ങനെ വരും, അങ്ങനെ വരും. മറ്റേ അൽമറ കൊടുത്താൽ മുസ്കിലാവും ഭായി. ഈ 5 ഇഞ്ച് കട്ടന്റെ അപ്പുറത്ത് അൽമറ കൊടുത്താൽ മുസ്കിലാവും. അത് വേണ്ട. ഇത് എത്ര സ്പേസ് ഉണ്ടാവും? 80 സെൻറ്റിമീറ്റർ അല്ല അൽമറക്കുള്ള സ്പേസ് ചെയ്യല്ലേ ഇനി? മനസ്സിലാ? 80 സെൻറ്റിമീറ്റർ അല്ലേ ഉള്ളൂ സ്പേസ് ചെയ്യല്ലേ. ഇത് എംബിന്റെ ഷീറ്റല്ലേ ഇത്? ആ, ഉണ്ടാവില്ല, സ്പേസ് ഉണ്ടാവില്ല. അത് മെനക്കെടണ്ട. നമുക്ക് എന്താ ചെയ്യാ, ഈ റൂമിൽ ഭായി, ഈ റൂമിൽ ഇതാ ഈ കോണി വരണോടത്ത് ഇവിടെ വലിയ അൽമാറ കൊടുക്കാലോ. എന്താ പ്രശ്നമുള്ളത്? ഈ സൈഡ് കൊടുക്കാലോ കോണി വരണോടത്ത്. അൽമാറക്ക് എന്താ പ്രശ്നമുള്ളത് അതിന് കേട്ടാ?
നമ്മളെങ്ങനെ ചിന്തിച്ച് ഞാൻ
അതിന് ചിന്തിച്ചിട്ടുണ്ടോക്കെ ഇഞ്ചും തേക്കോ. ഈ സൈഡിൽ അൽമാര കൊടുത്താൽ ഇവിടെ പ്രശ്നമില്ല, മുഷ്കിലില്ല. പിന്നെ ക്യാ ഭായി, ദിമാഗ് ജാതായ മേരക്കോ മുള്ള് നമ്മൾ ചെക്ക് ചെയ്യും. എന്തിനാ പേടിച്ചിന്?